ശ്രദ്ധിക്കുക, നമ്മുടെ ഗ്രൂപ്പിൽ പല നിലവാരത്തിലുള്ള കുട്ടികളും ഉണ്ട്. അപ്പോൾ ഏറ്റവും ബേസിക്കായ ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ഇതനുസരിച്ച് നിങ്ങൾക്ക് നൽകുന്ന വർക്കുകൾ നിങ്ങൾ വീട്ടിലെത്തിയിട്ട് ചെയ്ത് അതിൻ്റെ ആൻസർ ഗ്രൂപ്പിൽ അയക്കുക. ഓക്കെ, എല്ലാവരും പരമാവധി പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണം. ഇതെനിക്കറിയാം എന്ന് കരുതിയിട്ട് ആരും ചെയ്യാതിരിക്കരുത്. ഇനിയുള്ള ഭാഗങ്ങൾ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ഭാഗങ്ങളെല്ലാം ഇതുപോലെ ചെയ്യും. അപ്പോൾ ആദ്യം മുതലേ എല്ലാവരും സഹകരിക്കണം. ആൻസർ തരുന്ന വർക്കുകളുടെ ആൻസർ കൃത്യമായി ചെയ്യും ചെയ്ത് ഗ്രൂപ്പിലേക്ക് അയക്കേണ്ടതാണ്. ആദ്യമായി ചെറിയൊരു problem, example sixty four sixty four plus thirty two. ഇതിൻ്റെ ആൻസർ എങ്ങനെ കണ്ടുപിടിക്കാം? സിമ്പിളായിട്ടാണ്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. ആദ്യം ഒന്നിൻ്റെ ഭാഗത്തുള്ള സംഖ്യകളെയാണ് ആദ്യം കൂട്ടേണ്ടത്. എന്ന് വെച്ചാൽ ഇതാണ് ഏറ്റവും അറ്റത്തുള്ള സംഖ്യ, ഒന്നിൻ്റെ ഭാഗത്തുള്ള സംഖ്യ. ഇപ്പോൾ നമ്മളൊരു അബാക്കസ് വരക്കുകയാണെങ്കിൽ, ഒരു അബാക്കസ് ആണെങ്കിൽ വൺ ടെൻ ഹൺഡ്രഡ് തൗസൻഡ് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഈ അബാക്കസിൽ ഏതൊരു സംഖ്യ ട്വൻറ്റി ത്രീ എന്നൊരു സംഖ്യ അബാക്കസിൽ എഴുതുമ്പോൾ ഈ ടു എവിടെ ത്രീ എന്നത് അവസാനം എഴുതണം. അവസാനത്തതിനാണ് ആദ്യം പ്രാധാന്യം. പിന്നെ ടു എന്ന സംഖ്യ പത്തിൻ്റെ സ്ഥാനത്ത് എഴുതണം. ഇത് പത്തിൻ്റെ സ്ഥാനം, ഇത് ഒന്നിൻ്റെ സ്ഥാനം. അപ്പോൾ ട്വൻറ്റി ത്രീ. ഇതുപോലെ കണക്ക് കൂട്ടുമ്പോഴും ഒന്നിൻ്റെ സ്ഥാനമാണ് ആദ്യം തുടങ്ങേണ്ടത്. നാല് പ്ലസ് രണ്ട്, ഫോർ പ്ലസ് ടു എത്ര? അത് നമ്മൾ കൈകളിലെടുത്തിട്ട് വേണം ചെയ്യാൻ. ഫോർ ഉണ്ടാവും. ഫോറിനോട് കൂടെ ടു കൂട്ടുമ്പോൾ നാല് കഴിഞ്ഞാൽ അടുത്ത സംഖ്യ ഇത് അഞ്ചാണ്. രണ്ടെണ്ണമാണ് കൂട്ടേണ്ടത്. അപ്പോൾ അഞ്ച് ആറ്, നാല് പ്ലസ് രണ്ട് ആറ്. അപ്പോൾ നമുക്കിവിടെ എഴുതാം ആറ്, സിക്സ്. അടുത്തത് ഇവിടെ തന്നെ അടുത്ത രണ്ട് നമ്പറാണ് കൂട്ടേണ്ടത്. ആറ് പ്ലസ് മൂന്ന്. അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക? ആറ് കഴിഞ്ഞാൽ അടുത്തത് ഏഴാണ്. അപ്പോൾ ആറിൻ്റെ കൂടെ മൂന്നാണ് കൂട്ടേണ്ടത്. ആറ് കഴിഞ്ഞാൽ ഏഴ് എട്ട് ഒമ്പത്. ആറ് പ്ലസ് മൂന്ന് ടോട്ടൽ ഒമ്പത്. വൺസ് മോർ, ആറ് കഴിഞ്ഞാൽ ഏഴ് എട്ട് ഒമ്പത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എഴുതേണ്ടത് ആറ് പ്ലസ് മൂന്ന് ഒമ്പത്. ആൻസർ നയൻറ്റി സിക്സ്, തൊണ്ണൂറ്റി ആറ്. ഈ രൂപത്തിൽ തരുന്ന കണക്കുകൾ അറിയാമെങ്കിലും ഇല്ലെങ്കിലും ഗ്രൂപ്പിൽ ചെയ്യുക, അതിൻ്റെ ആൻസർ ഗ്രൂപ്പിൽ തന്നെ അയക്കുക. ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യും. ഇത് ബേസിക്കാണ്, സിമ്പിൾ കാര്യമാണ്, ഭൂരിഭാഗം കുട്ടികൾക്ക് അറിയും, എങ്കിലും അയക്കണം. ഇനിയുള്ള കണക്കുകൾ കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് ഓരോന്നും തരും, എങ്ങനെ ചെയ്യേണ്ടതെന്ന് കൃത്യമായി പറഞ്ഞുതരും. ഇതോടുകൂടി നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മാത്സിനെ സമീപിക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ തന്നെ വോയിസ് ആയിട്ട് ചോദിക്കുക. ഇൻഷാ അല്ലാ എല്ലാവരും അവസാനം വരെ കൂടെ ഉണ്ടാവുക.